കേരളത്തിലെത്തുമെന്നും കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ ട്വന്റി ഫോറിനോട് പറഞ്ഞു.
കൊലക്കുറ്റം ചെയ്ത ആൾക്ക് മാപ്പ് ചെയ്തു കൊടുക്കാനുള്ള അധികാരം കുടുംബങ്ങൾക്ക് ഉണ്ട് എന്ന് മനസ്സിലാക്കി കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ആ ഒരു വിഷയം മാത്രമല്ല, അങ്ങനെ പല സംഭവങ്ങളും നാം ചെയ്തു കൊടുക്കാറുണ്ട്. ഇത് വളരെ പ്രസിദ്ധമായി എന്ന് മാത്രം. അതുകൊണ്ട് തന്നെ ഇസ്ലാം നിർദ്ദേശിക്കുന്ന ഈ സമാധാന സൗഹൃദം ഇവിടെ നിലനിൽക്കുകയാണെങ്കിൽ ഒരിക്കലും അക്രമവും അനീതിയും ഇവിടെ ഉണ്ടാവുകയില്ല. ആ
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ ബ്ലോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തിയാണ് അമർത്തുക. വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ഞാൻ ഇന്ന് പറയുന്നത് ഈ തൻ്റെ ആരോഗ്യ അവസ്ഥകളൊന്നും തന്നെ പരിഗണിക്കാതെ ആലോചിച്ചു നോക്കണം. തൻ്റെ വാർദ്ധക്യ സഹജമായ പല കഴിവുകേടുകളും പ്രയാസങ്ങളും നേരിട്ട് കൊണ്ടിരിക്കുകയാണ് തൊണ്ണൂറ്റിനാലുകാരനായ കാന്തപുരം ഉസ്താദ്. അദ്ദേഹം തൻ്റെ ഈ ഈ അവസ്ഥകളൊന്നും തന്നെ വകവെക്കാതെ ഒരു ഒരു കുറ്റം ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് യഥാർത്ഥത്തിൽ പരിശോധിക്കുകയല്ല യഥാർത്ഥത്തിൽ നിമിഷപ്രിയയുടെ ഇപ്പോഴത്തെ അവസ്ഥ. അത് വീണ്ടും ആവർത്തിച്ച് വ്യക്തമാക്കുന്നുണ്ട് ഉസ്താദ് കാന്തപുരം. എന്താ പറയുന്നത്? ഒരു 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 അവസരത്തിൽ ഒരു കുറ്റം ചെയ്തു പോയി, സത്യമാണെങ്കിൽ പോലും തീർച്ചയായിട്ടും ഒരു വ്യക്തി എന്ന നിലയ്ക്ക് ഒരു മനുഷ്യൻ്റെ ജീവനെ നിലനിർത്താൻ സഹായിക്കുന്ന ഒരു നിലപാട് ഏറ്റവും പുണ്യകരമാണെന്ന് ആ ഉസ്താദ് വിശ്വസിക്കുന്നത് ആ പ്രവാചകന്റെ അധ്യാപനങ്ങളിലൂടെ, ആ പരിശുദ്ധ ഖുർആന്റെ പ്രഖ്യാപനത്തിലൂടെ. അതാണ് മൻ ഖതല നഫ്സിം ബി ഗൈരി നഫ്സിം ഔ ഫസാദിൻ ഫിൽ അർള് ഫകഅന്നമാ ഖതല അന്നാസ ജമീഹ വമൻ അഹിയാഹ ഫകഅന്നമാ അഹിയന്നാസ ജമീഹ. നോക്കണം, ഫകഅന്നമാ അഹിയന്നാസ ജമീഹ എന്ന് പറഞ്ഞാൽ ഒരാളെ ജീവിപ്പിക്കാൻ കഴിഞ്ഞാൽ ലോകത്തെ മുഴുവനും ജീവിപ്പിച്ചതുപോലെയാണ് എന്ന പരിശുദ്ധ ഖുർആന്റെ പ്രഖ്യാപനം അത് അത്രമാത്രം പ്രതിഫലാർഹമായ ഒരു സംഗതിയാണ് എന്ന് പ്രവാചകനായ മുഹമ്മദ് നബി പഠിപ്പിച്ച അധ്യാപനത്തിൽ നിന്ന് ഉൾക്കൊണ്ട്, അതാണ്, വേറെ ഒന്നും ലഭിക്കാനല്ല. ഈ വാർദ്ധക്യത്തിലും ഉസ്താദ് നിമിഷപ്രിയ ഉസ്താദിനുമായി ബന്ധപ്പെട്ട ഒരാളുമല്ല, അല്ലേ? എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് തന്നെ കൊണ്ട് പറയിപ്പിക്കുമാറ് പല രീതിയിലുള്ള പ്രയാസപ്പെടുത്തലുകളും ഉസ്താദിനെതിരെ ഉണ്ടായി, നമ്മളൊക്കെ കണ്ടു. പക്ഷേ ആ ഉസ്താദ് പിന്തിരിയാത്തത് എന്തുകൊണ്ടാണ്? ആ പ്രവാചക അധ്യാപനം, ആ പരിശുദ്ധ ഖുർആന്റെ പ്രഖ്യാപനം യഥാർത്ഥത്തിൽ ലോകത്തിൻ്റെ മുമ്പിൽ കാണിച്ചു കൊടുക്കാൻ ഈ ഉസ്താദിൻ്റെ വ്യക്തമായ നിലപാടുകൾ സഹായകമായി എന്നതാണ് ഏറ്റവും ഹൈലൈറ്റ് ചെയ്ത് പറയേണ്ട ഒരു കാര്യം. നോക്കൂ, തനിക്ക് യാതൊരു പ്രതിഫലവും നോക്കിയിട്ടല്ല. നോക്കൂ, ഇവിടെ ഓരോ ഓരോ എന്താ പറയുക, ഒരു സുവിശേഷകൻ ഇടപെട്ടു. ആ സുവിശേഷകൻ സ്വാധീനിച്ചു നിമിഷപ്രിയയുടെ കുടുംബത്തെ.
ആലോചിച്ച് നോക്കൂ. എന്നിട്ട് താൻ ഇപ്പോൾ ഇതാ സുപ്രീം കോടതിയിൽ പോയിരിക്കുന്നു. എന്തിനു വേണ്ടി? നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടി. ഉസ്താദിനെ അകറ്റി നിർത്തണം, ഉസ്താദിനെ ഇടപെടിപ്പിക്കരുത്, ഇനി ഞാൻ തന്നെ ധാരാളം മതി എന്നൊക്കെ സുവിശേഷകൻ ഈ പറയുന്ന നിമിഷപ്രിയയോടും നിമിഷപ്രിയയുടെ ആക്ഷൻ കമ്മിറ്റിയോടും സമൂഹത്തോടുമൊക്കെ തെറ്റിദ്ധരിപ്പിച്ചു. യഥാർത്ഥത്തിൽ സത്യമറിയുന്നവർക്ക് അറിയാം യമനിലെ ഇപ്പോഴത്തെ സ്ഥിതി. യഥാർത്ഥത്തിൽ അവിടെ ഹൂത്തികളുടെ ഭരണമാണ്. ഹൂത്തികളാവട്ടെ ഇസ്ലാമിക ആദർശത്തിൽ ഉറച്ചു വിശ്വസിക്കുന്നവരാണ്. മാത്രമല്ല, ആ ഹൂത്തികളിലെ ഉപദേശകൻ അഥവാ പണ്ഡിത സഭയിലെ നേതൃത്വം വഹിക്കുന്ന ആ പണ്ഡിതൻ യഥാർത്ഥത്തിൽ കാന്തപുരം ഉസ്താദിൻ്റെ ശിഷ്യനും സതീർത്ഥ്യനുമാണ്. അദ്ദേഹത്തിൻ്റെ ആ പ്രവൃത്തി മാത്രമാണ് ആ തൻ്റെ ബന്ധം ഉപയോഗപ്പെടുത്തി ആരെന്തു പറഞ്ഞാലും ഇത്രയും കൊല്ലം സാധ്യമാവാത്ത ഈ കാല കാലയളവ് വരെ നോക്കൂ, പഴയ കാലത്ത് നിമിഷപ്രിയയുടെ മോചന പ്രശ്നവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി കേന്ദ്ര ഗവൺമെന്റിനോട് ചോദിച്ചിരുന്നു കാര്യങ്ങൾ. എന്നിട്ട് പോലും കൈമലർത്തുകയാണ് ചെയ്തത്. അഥവാ എംബസി പ്രവർത്തിക്കുന്നില്ല. ആലോചിച്ച് നോക്കൂ. അതുകൊണ്ട് ഇന്ത്യയിൽ യമനിലെ എംബസി ഇല്ല, യമനിൽ ഇന്ത്യൻ എംബസി ഇല്ല. അതുകൊണ്ട് കൈ കഴുകുകയാണ് ചെയ്തത് യഥാർത്ഥത്തിൽ. ഈ സാഹചര്യത്തിലാണ് എല്ലാവരും കൈയൊഴിഞ്ഞിരിക്കുമ്പോഴാണ് ഒരു മനുഷ്യൻ്റെ ജീവൻ രക്ഷപ്പെടുത്തിയാൽ കുറ്റവാളിയോ നിരപരാധിയോ എന്ന് നോക്കാതെ, നിരപരാധിയ അത് അത് നിയമമാണ് തീരുമാനിക്കേണ്ടത്. പക്ഷേ പരിശുദ്ധ ഖുർആനിൽ ഒരേ ഒരു ഉപാധി വെച്ചിട്ടുണ്ട്. ഏതു മനുഷ്യനും ഇസ്ലാമിക വ്യവസ്ഥ പ്രകാരം ഒരു കുറ്റം ചെയ്തു, കോടതി അയാൾക്ക് ക്യാപിറ്റൽ പനിഷ്മെന്റ് നൽകിയാൽ പോലും അവസാനത്തെ ചോയ്സ് ആ കുടുംബാംഗങ്ങൾക്കുണ്ട് എന്ന ഒരു ഓപ്ഷൻ ലോകത്ത് ആദ്യമായിട്ട് മനുഷ്യത്വത്തിൻ്റെ ഭാഗമായി മനുഷ്യാവകാശ പ്രഖ്യാപനത്തിൻ്റെ ഭാഗമായി പ്രഖ്യാപിച്ചത് പ്രവാചകനും വിശുദ്ധ ഖുർആനുമാണ്. അതുകൊണ്ടാണ് ഒരിടത്തുമില്ലാത്ത, നമ്മളൊക്കെ അറിയാം, സുപ്രീം കോടതി തള്ളിക്കഴിഞ്ഞാൽ അല്ലേ, പ്രസിഡന്റ് തള്ളിക്കഴിഞ്ഞാൽ പിന്നെ അയാൾക്ക് വധശിക്ഷ ഉറപ്പായി. പക്ഷേ ഇവിടെ ആ കൊല്ലപ്പെട്ടവൻ്റെ ആശ്രിതർ എന്ത് തീരുമാനിക്കുന്നുവോ അവർക്ക് തീരുമാനിക്കാം, അവർക്ക് മാപ്പ് കൊടുക്കാം, അങ്ങനെ ഈ കുറ്റവാളിക്ക് പുറത്തു വരാം. ഈ ഒരു ഓപ്ഷനാണ് വെച്ചിട്ടുള്ളത്, ബ്ലഡ് മണി കൊടുത്ത് പ്രശ്നം പരിഹരിക്കുക എന്നത്. അതിനുവേണ്ടിയാണ് ഇപ്പോഴത്തെ ശ്രമം നടക്കുന്നത്. ആലോചിച്ച് നോക്കൂ, ഏറ്റവും വലിയ മനുഷ്യാവകാശ പ്രഖ്യാപനം. അങ്ങനെ തൻ്റെ വാർദ്ധക്യത്തെ പോലും പരിഗണിക്കാതെ ആ ഒരു സ്ത്രീ രക്ഷപ്പെടട്ടെ, കുടുംബം രക്ഷപ്പെടട്ടെ, ആ മകൾക്കൊരു അമ്മയുണ്ടാവട്ടെ, ആ ഭർത്താവിനൊരു ഭാര്യ ഉണ്ടാവട്ടെ, ആ അമ്മക്കൊരു മകളുണ്ടാവട്ടെ അല്ലേ? ആ അമ്മയുടെ പ്രയാസം എല്ലാവരും കണ്ടിട്ടുള്ളതാണ്. അപ്പൊ അതിന് ഈ ഈ പറയുന്ന തൻ്റെ മെയ്ക്കരുത്ത് വകവെക്കാതെ, നോക്ക്, തൻ്റെ മനക്കരുത്ത് മാത്രം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തൻ്റെ മതവിശ്വാസത്തിലൂന്നി അതൊരു പുണ്യകർമ്മമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ ഉസ്താദ് ഇതിനു വേണ്ടി അഹോരാത്രം ശ്രമിക്കുന്നത്. നോക്കൂ, നമ്മളൊക്കെ സാധാരണ രീതിയിൽ ഇങ്ങനെ വെറുപ്പിച്ചാൽ, കമന്റിലൂടെ ഓരോ വെറുപ്പിക്കൽ നടത്തിയാലല്ലേ, വർഗീയവാദി, ഭീകരവാദി, സുഡാപ്പി അല്ലേ, ഇങ്ങനെയൊക്കെയാണ് കാന്തപുരത്തെ ഇതിനുശേഷവും ഈ സംഘികളും കൃസംഗികളും കമന്റ് ചെയ്തുകൊണ്ടും അഭിപ്രായം പറഞ്ഞുകൊണ്ടും ഇരിക്കുന്നു അല്ലേ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ബന്ധപ്പെട്ടവർ ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് ഉസ്താദെ ഇതിന് ഇടപെടുന്നത്? ഈ ആളുകളുടെ ഇത്രയും മോശമായിട്ടുള്ള പ്രതികരണം ആണല്ലോ നടക്കുന്നത്, പിന്നെ എന്തിനാണ് താങ്കൾ ഈ ഈ വേണ്ടാത്ത വില കുറഞ്ഞ പരിപാടിക്ക് നിൽക്കുന്നത്? പക്ഷേ അദ്ദേഹം അതിൽ നിന്ന് പിന്തിരിഞ്ഞിട്ടില്ല. എന്താ കാരണം? അടിയുറച്ച് വിശ്വസിക്കുന്ന ഒരു വ്യക്തിത്വമാണ് അത്. അള്ളാഹുവിലും അവൻ്റെ റസൂലിലും അന്ത്യദിനത്തിലും അടിസ്ഥാനപരമായിട്ട് വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ ആരെന്തു പറയുന്നു, പരിശുദ്ധ ഖുർആന്റെ ഒരു പ്രഖ്യാപനം ഞാൻ എല്ലായിടത്തും പറയാറുണ്ട്, ലാ നുരീദു മിൻകും ജസാഅൻ വലാ ശുക്കൂറ. സാധാരണ രീതിയിലൊക്കെ ആളുകൾ എന്തെങ്കിലുമൊക്കെ പ്രത്യുപകാരം ചെയ്യുമ്പോൾ പറയുന്ന ഒരു വാക്കാണ് thank you, thank you അല്ലേ, നിങ്ങൾക്ക് നന്ദി, നിങ്ങൾക്ക് നന്ദി. പക്ഷേ അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞു, ലാ നുരീദു മിൻകും ജസാഅൻ വലാ ശുക്കൂറ, ഒരു നന്ദി വാക്ക് പോലും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല ഇതിനു വേണ്ടി. നോ thanks എന്നാ പറഞ്ഞത്. എനിക്ക് നിങ്ങളുടെ നന്ദി വേണ്ട, എൻ്റെ ലക്ഷ്യം എൻ്റെ സൃഷ്ടാവായ ദൈവം ഒരു ചെറിയ ഒരു ചെറിയ പുണ്യകാര്യം പോലും ചെയ്യാൻ കഴിയുമ്പോൾ അത് ചെയ്യണം. അതാണ് ആ പ്രവാചകൻ പറഞ്ഞത്, നിങ്ങൾക്ക് അൽ ഈമാനു ബിദുഹും വസബ്ഹൂന ശുഹബതൻ വഅഫ്ളലുഹാ ഖൗലു ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅദ്നാഹ ഇമാതത്തുൽ അദാ അനി തരീഖ് എന്ന് പറഞ്ഞാൽ ഏറ്റവും ശ്രേഷ്ഠമായത് തൗഹീദ് എന്ന് പറയുന്ന ഏകദൈവ പ്രഖ്യാപനം. പിന്നെ അതിൻ്റെ ഏറ്റവും എഴുപത് ശാഖകളിൽ എഴുപതാമത്തെ ശാഖയായിട്ട് വഴിയിൽ നിന്ന് മുള്ളുമാറ്റി ജനങ്ങൾക്ക്, അവിടെ ഹിന്ദുക്കൾക്ക് മുഴുവനും മുള്ളു കൊടുത്തിട്ട് ക്രിസ്ത്യാനിക്ക് മുഴുവനും ബുദ്ധിമുട്ടുണ്ടാക്കി അങ്ങനെ നടക്കുകയല്ല, മറിച്ച് മനുഷ്യനോ ജീവികളോ ഒക്കെ യാത്ര പോകുമാറ് ഒരു വഴി ക്ലിയർ ചെയ്ത് കൊടുക്കുക. അതാണ് ഇമാത്തത്തുൽ അദാ അനി തരീഖ്, വഴിയിൽ നിന്ന് മുള്ളുമാറ്റലും ആ വിശ്വാസത്തിൽ നിന്നുള്ളതാണ് എന്ന് പഠിപ്പിച്ച ആ പരിശുദ്ധ ഖുർആന്റെയും പ്രവാചകന്റെയും അധ്യാപനങ്ങൾ ഈ ലോകത്ത് വളരെ വളരെ ഈ പ്രസക്തമായ കാലഘട്ടത്തിൽ നടപ്പാക്കുകയാണ് ഉസ്താദ് ചെയ്യുന്നത്. അപ്പോഴാണ് ഈ പറയുന്ന ഏതോ ഒരു സുവിശേഷകൻ വന്ന് ഈ എന്തൊക്കെയാ അതിൽ എന്താ പറയുക, നമ്മൾ സാധാരണ പറയുന്നൊരു വാക്കുണ്ടല്ലോ, ഈ എന്താ പറയുക, വെറുതെ എങ്കിലും എന്താ പറയുക, അതിന് എന്തെങ്കിലും ഒരു നല്ല കാര്യത്തിൽ വന്ന് ഇടങ്കോലിടുക, അതാണ് ഇപ്പൊ ഈ സുവിശേഷകന്റെ പണി. എന്നിട്ട് എന്തിനാണിത്? ഈ സുവിശേഷകൻ ഇതൊരു ക്രെഡിറ്റായിട്ട് കൊണ്ട് നടക്കണം. അങ്ങനെ അയാൾക്ക് ഈ യൂറോപ്യൻ രാജ്യത്ത് നിന്നൊക്കെ വലിയ ഫണ്ട് കിട്ടും, താനാണ് ഇത്തരത്തിലുള്ള വലിയ കാര്യം ചെയ്തത്. അതാണ് ഈ സുവിശേഷകന്മാര്. സുവിശേഷകന്മാരുടെ പണിയാണ് നമ്മൾ യഥാർത്ഥത്തിൽ എന്ത്, ആളുകളെ മുഴുവനും സോപ്പിടുക, എന്നിട്ട് അവർക്ക് വല്ല സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്ന മാതിരി കാട്ടുക, എന്നിട്ട് അത് വിദേശ ഫണ്ട് പറ്റുക.
യഥാർത്ഥ വിശ്വാസിക്ക് അത് പറ്റില്ല. അതുകൊണ്ടാണ് ആ കാന്തപുരം പറഞ്ഞത്, നിങ്ങളുടെ ഒരു നന്ദി വാക്ക് പോലും എനിക്ക് വേണ്ട. ഇവിടെ സുവിശേഷകന്റെ ലക്ഷ്യം ഫണ്ടാണ്. അപ്പൊ അതുകൊണ്ട് ഇതിൽ കുത്തിത്തിരിപ്പുണ്ടാക്കി തീർച്ചയായിട്ടും എന്താ സംഭവിക്കുക? വല്ലാതെ കുത്തിത്തിരിപ്പുണ്ടാക്കിയാൽ യമനിൽ നിന്നുള്ള അധികൃതർ പിൻവാങ്ങും. അഥവാ ഉസ്താദ് ഒരു ഫോൺ കോൾ ചെയ്താൽ മതി, ഞാൻ ഇതിൽ നിന്ന് പിൻവാങ്ങുന്നു എന്ന്. അതോടുകൂടെ എന്തായി? ഇത് മുഴുവനും ഈ ബുദ്ധിമുട്ടിയ ബുദ്ധിമുട്ട് മുഴുവനും വെറുതെയായി അല്ലേ? അപ്പൊ അത് വെറുതെയായി കഴിഞ്ഞാലോ? വെറുതെയായി കഴിഞ്ഞാലും ഈ സമുദായത്തിന്റെ മേക്കെട്ട് കയറാം. ഈ ക്രിസംഗികൾക്കും സംഘികൾക്കും കണ്ടില്ലേ ഈ സുഡാപ്പി ഇടപെട്ടപ്പോൾ, നോക്കണം, ഈ വർഗീയവാദി ഇടപെട്ടപ്പോൾ, ഈ തീവ്രവാദി ഇടപെട്ടപ്പോൾ ഇപ്പൊ നിമിഷപ്രിയ മോചനം ഈ സുവിശേഷകൻ സാധ്യമാക്കുകയായിരുന്നു. അല്ലെങ്കിൽ വേറെ ഞങ്ങളുടെ ആക്ഷൻ കൗൺസിൽ സാധ്യമാക്കി കൊണ്ടുവന്ന കാര്യമാണ്. അതിപ്പോൾ ഇതാ ഈ പറയുന്ന സുഡാപ്പി ഉസ്താദ് ഇടപെട്ട് വഷളാക്കി തീർത്തു എന്ന് പ്രചരിപ്പിക്കാൻ കഴിയും. അത് ഏറ്റെടുത്ത് പ്രചരിപ്പിക്കാൻ ധാരാളം ചാനലുകളും കാണും. ആലോചിച്ച് നോക്കൂ. പക്ഷേ ഉസ്താദ് യാതൊരു എന്താ യാതൊരു പിന്മാറ്റവും കൂടാതെ ആരെന്തു പറഞ്ഞാലും തൻ്റെ ബാധ്യത ഒരു ഒരു വ്യക്തിയെ രക്ഷിച്ചെടുക്കുന്നതിന് വേണ്ടി അവസാന ശ്വാസം വരെ പോരാടാൻ ഉറച്ചുകൊണ്ട് തന്നെയാണ് കാന്തപുരം ഉസ്താദ് ഇതിൽ ഇടപെട്ടിട്ടുള്ളത് എന്ന് വളരെ വ്യക്തമാകുന്ന നിലപാടുകളാണ് അദ്ദേഹത്തിൻ്റെ ആവർത്തിച്ച് ആവർത്തിച്ചുള്ള പ്രസ്താവനകൾ. അതുകൊണ്ട് തന്നെയാണ് യമനിൽ നിന്നുള്ള അധികൃതരും ആവർത്തിച്ചു പറയുന്നുണ്ട്, ഞങ്ങൾ ഇടപെടുന്നത്, ഞങ്ങൾ ചർച്ച ചെയ്യുന്നത് കാന്തപുരം ഉസ്താദുമായിട്ടാണ്, ഇന്ത്യയിലെ വിദേശകാര്യ മന്ത്രാലയവുമായിട്ടോ അല്ലെങ്കിൽ സുവിശേഷകനുമായിട്ടോ ഞങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല. ഞങ്ങൾ എല്ലാ നടപടിക്രമങ്ങളും ഉസ്താദിനോടുള്ള ആ പ്രതിബദ്ധത, വ്യക്തിപരമായ ഞങ്ങളുടെ വിശ്വാസ്യത, അത് ആദർശം, അതുകൊണ്ട് തന്നെയാണ് ഞങ്ങളിപ്പോൾ വധശിക്ഷ റദ്ദാക്കിയത്. ഇനി തുടർന്നും ഞങ്ങൾ ചർച്ച ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് തലാലിൻ്റെ കുടുംബത്തെ കൊണ്ടുപോലും അനുനയിപ്പിച്ചുകൊണ്ട് വരുമ്പോഴാണ് വീണ്ടും ഈ പ്രശ്നങ്ങൾ വഷളാക്കുന്നതിന് വേണ്ടി സുവിശേഷകനും സംഘികളും ക്രിസംഘികളും ഒക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ശ്രമങ്ങളെ മുഴുവനും വിഫലമാക്കിക്കൊണ്ടാണ് കാന്തപുരം ഈ നിമിഷപ്രിയ മോചനത്തിന് ആത്മാർത്ഥമായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. സർവശക്തനായ ദൈവം തമ്പുരാൻ അള്ളാഹു അത് സാധ്യമാക്കി കൊടുക്കുകയും ക്രെഡിറ്റ് ആരെടുത്താലും ഈ ഈ വ്യക്തിക്ക് മോചനം സാധ്യമാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.